അച്ഛനൊരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, ദൈവം കുട്ടിച്ചാത്തനാണെന്ന്.
ഏ അത് കുട്ടിച്ചാത്തനല്ല, കുട്ടിച്ചാത്തനല്ല അത്.
താങ്കൾക്ക് എന്താ തോന്നുന്നേ?
ഞാൻ പറയാം അത് കാര്യം. ലബൂബുവിന്റെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബോക്സിൽ ഏത് കളറാണെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ഏത് കളറ് ഈ ലബൂബു ആണ് നമുക്ക് കിട്ടണേന്നുള്ളത് കാണാൻ പറ്റില്ല. മനസ്സിലായോ?
നമുക്ക് കിട്ടി കഴിയുമ്പോഴേ അറിയുള്ളൂ ഏത് കളറാണ്.
നമുക്ക് കിട്ടിക്കഴിയുമ്പോഴേ അറിയുള്ളൂ ഇത് ഏത് കളറാണ് എന്താണെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ വിചാരിച്ച കളറിന് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ടിരിക്കും. അതാണ് വിൽപ്പനക്കാരുടെ ടെക്നിക്ക്.
ടെക്നിക്ക്.
സത്യമാണ് കേട്ടോ. ഞാനിത് മേടിച്ചപ്പോൾ എനിക്ക് ആരെ കാണാൻ പറ്റിയില്ല. കാര്യം ഉള്ളിലായിരുന്നു ഇതിന്റെ ഒരു ഉള്ളിലൊരു കവറും കൂടി ഉണ്ട്. ആ ഒരു കവറ് എന്താ പറയാ, ഒരു ഒരു ജാതി എന്താ പറയാ, കാണാൻ പറ്റില്ല. അങ്ങോട്ട് ഉള്ളിലേക്ക് എന്തിട്ടാന്നുള്ളത് കാണാൻ പറ്റില്ല. പാവയാണെന്നുള്ളത് മനസ്സിലാവും, പക്ഷെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ എന്തെങ്കിലും ആവട്ടെ, ഒരെണ്ണം പറഞ്ഞത് കൊച്ചു പറഞ്ഞതാ. കൊച്ചു പറഞ്ഞാണ് ഞാൻ അങ്ങനെ അറിയണില്ല ലബൂബു എന്തിട്ടാന്നുള്ളത്.
കൊച്ചു പറഞ്ഞിട്ട് അച്ഛൻ സെർച്ച് ചെയ്ത് നോക്കി, ലബു കൊച്ചു ഡെയിലി അച്ഛൻ ലബൂബു മേടിച്ചു തരും, ലബൂബു മേടിച്ചു തരും.
ആ അതെ ശരി, ഞാൻ ഒരെണ്ണം മേടിച്ചു തരാന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോ പന്ത്രണ്ടായിരം രൂപ, എണ്ണായിരം രൂപ, അയ്യായിരം രൂപയ്ക്കാണ്.
അയ്യായിരം രൂപ അതിൽ കുറഞ്ഞതില്ല.
അതീ കുറഞ്ഞതില്ല. അതാണ് ഏറ്റവും വലിയത്. അപ്പൊ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഗുരുവായൂർ പോയപ്പോ ലബൂബു കണ്ടു. ഇത് നമ്മുടെ നമ്മുടെ പാവപ്പെട്ടവരുടെ ലബൂബു ഇരുന്നൂറ് രൂപ.
ഡ്യൂപ്ലി ലബൂബു.
എന്ത് സാധനം ഇറങ്ങിയാ കോപ്പി ഇറങ്ങുമല്ലോ. അപ്പൊ അതുകൊണ്ട് കോപ്പി മേടിക്കാന്ന് വിചാരിച്ച് കോപ്പി മേടിച്ച് ദേ ഇരിക്കുന്നു. ഇതിന് ഓരോന്നിനും ഓരോ കളറിനും ഓരോ പേരാട്ടെ. ഇത് ഹോപ്പാണ്.
അത് ഹോപ്പാണ്.
ലോയൽറ്റി ഞാൻ കണ്ടോ, പിങ്ക് മറ്റേ ഇത് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട് അല്ലേ? പിങ്ക് ഏതാ?
പിങ്ക് അല്ലല്ലോ, ലക്കി കണ്ട.
ലക്കി അങ്ങണ്ട ലക്കി.
ആ
ആ പിന്നെ ലോയൽറ്റി ഉണ്ട്, പിന്നെ ആ, മറ്റേ റെഡ് ഉണ്ട്, ലവ് ഉണ്ട്.
ഒരു കളറ് മാത്രം അവര്.
ആ ഒരു കളർ മാത്രം അവര് ഹൈഡ് ചെയ്ത് വെച്ചേക്ക്. ആ ഒരു കളറ് വ്യത്യാസം, അതായത് അത് കിട്ടുന്നവർക്ക് ഭാഗ്യം, ലക്കി, അങ്ങനെയൊക്കെ. അതൊക്കെയാണ് ഓരോന്ന് ഓരോന്ന് സീക്രട്ട് ആണ് അവരുടെ. പക്ഷെ
ഇതൊരു കുട്ടിച്ചാത്തനാന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാര്യം ഇത് വന്നിട്ട് നമുക്ക് ഒരു ദോഷമൊന്നും വന്നില്ല, നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ നടന്നുള്ളൂ അല്ലേ.
ഇല്ല ഇല്ല, അതെ മേടിച്ചു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
നമ്മൾ ഇന്നലെ പോയി സ്ഥലമൊക്കെ എഴുതിച്ച്. ആ ഇനി ഓരോരുത്തരുടെ വിശ്വാസമാണ്, നമുക്കറിയില്ല കേട്ടോ. എന്റെ അമ്മേ മഴക്കാരൊക്കെ
നിങ്ങള് സ്ഥലം സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പോ ചിലപ്പോ ഞങ്ങൾ മറ്റന്നാ ഇന്ന് ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ ആ വീഡിയോ ഇടാം. കാരണം ഇന്ന് നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സംഭവം ഞാൻ പറയാം. ക്ലാസ്സിൽ പോയിട്ട് വന്നിട്ട് ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞു, വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരുങ്ങിക്കോ, ചാലക്കുടി വരെ ഒന്ന് പോണം. ഞാൻ ചോദിച്ചാ എന്താ കാര്യം, നമ്മുടെ ടിവിയുടെ റിമോട്ട് പോരുന്നുണ്ട്, നമുക്ക് വലിയൊരു പണി കിട്ടിയിരിക്കുവായിരുന്നു കേട്ടോ.
ആ റിമോട്ട്, അതെ അവന്മാരെ റിമോട്ട് കൊണ്ടു തരാന്ന് പറഞ്ഞു. റിമോട്ടിന് എണ്ണൂറ് രൂപ ഉള്ളൂ, സർവീസ് ചാർജ് അഞ്ഞൂറ് രൂപ. എന്തിന്? ടി വി കംപ്ലൈന്റ് ആയിട്ടില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ സർവീസ് ചാർജ് എന്തിനാ അമ്പത് അല്ല അഞ്ഞൂറ് രൂപ കൊടുക്കണേ, അതിന്റെ ആവശ്യം ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ എന്നെ കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. അപ്പൊ മറ്റേ ആള് അപ്പൊ അതിന്റെ വേറെ മാനേജറെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചപ്പോ ആള് പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ എടുത്താൽ മതി നിങ്ങക്ക്. ഏതാണ്ട് നമ്മളെ ആ നമ്മളെ ഏതാണ്ട് എന്താ പറയാ ഒരു വിലയില്ലാണ്ട് കാണുന്ന ആൾക്കാരെ പോലെ.
അപ്പൊ നമുക്ക് വേണ്ട, ഇത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു വേണ്ട, അത് വേണ്ട.
നമ്മൾ ഇതിനു മുമ്പും റിമോട്ട് എടുത്തപ്പോ അവർ എണ്ണൂറ് രൂപ മേടിച്ചുള്ളൂ.
സാധനങ്ങൾ മേടിക്കാൻ ചെല്ലുമ്പോ സാധനങ്ങൾ അവരുടേതായിട്ടുള്ള ഓരോ പ്രൊഡക്റ്റ് മേടിക്കാൻ ചെല്ലുമ്പോ ഇരു കൈകളോടെ നീട്ടി ഇങ്ങനെ സ്വീകരിക്കും. വാ മക്കളെ മേടിക്ക്, വാ മേടിക്ക്.
അതെ, മാമക്കള് മേടിക്ക്.
അതിനെന്തെങ്കിലും കംപ്ലൈന്റ് പറ്റി ഉമാരുടെ വർത്താനം കൊണയടി നമ്മൾ കേൾക്കാൻ നിൽക്കണം. അപ്പൊ പിന്നെ അതിനേലും ഭേദം
ദേ- ദേഷ്യം വന്ന കാര്യം എന്താണ്ടേ, നമുക്ക് ഫസ്റ്റ് ടൈം റിമോട്ട് പോയി റിമോട്ട് പോയപ്പോ നമ്മള് ത- മേടിച്ചു.
ആ തന്നു, നമുക്ക് തന്നാർന്നു, ആ എണ്ണൂറ് രൂപയ്ക്ക് തന്നാർന്നു.
നമ്മള്
അതിന് വേറെ സർവീസ് ചാർജ് ഒന്നും മേടിച്ചില്ല. ഈ പ്രാവശ്യം സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ ഒരു റിമോട്ടിന് ആയിരത്തി നാനൂറ് രൂപ.
നമ്മള് വിളിച്ച് ചോദിച്ചപ്പോ അവർ എണ്ണൂറ് രൂപ പറഞ്ഞുള്ളൂ. വീട്ടിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞേ വേണ്ടാന്ന് പറഞ്ഞു. ഇത് ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്കും പറ്റുന്ന പറ്റുകളാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സാധാരണപ്പെട്ട ആളാ, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിക്കാനായിട്ടുള്ള ഇതൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
നല്ല ഡോസ് കൊടുത്തു കേട്ടോ. കാര്യം നമ്മൾ അതുപോലെ അവര് ഒരുമാതിരി ഒരു ഡീസെന്റ് അല്ലാണ്ട് ഒരു കസ്റ്റമറെ അടുത്ത് ബിഹേവ് ചെയ്യില്ല.
ആ അങ്ങനെ ചെയ്തു.
അങ്ങനെ ചോദിച്ചു പറഞ്ഞു വേണ്ട, സാധനം തിരിച്ചു കൊണ്ടുപോകാം.
അതാ ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ കസ്റ്റമേഴ്സിനെ മര്യാദ ആ ഇടപെടാനായിട്ട് പഠിക്കും മര്യാദയ്ക്ക്.
ഇടപെടാൻ പഠിക്കണം.
അല്ലാണ്ട് നിങ്ങൾ ഇപ്പൊ ഇപ്പൊ അവര് പറയണ അവര് നല്ല രീതിയിലാണ് നമ്മളുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തൃപ്തിയോടുകൂടി നമുക്കത് മേടിക്കാൻ ചിലപ്പോൾ തോന്നും. മനസ്സിലായോ? ചിലപ്പോൾ മേടിക്കാൻ തോന്നും, കൂടെ ആയാലും നമുക്ക് തോന്നും, ആ തോന്നും.
അതെ അതെ, പൈസ ഇച്ചിരി കൂടുതലായാലും പോട്ടെ എന്ന് വിചാരിക്കും.
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഏതാണ്ട് ആൾക്കാരെ കൊല്ലാൻ നിൽക്കണ പോലെ വേണമെങ്കിൽ മേടിക്കാൻ തരാം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെയൊക്കെയുള്ള രീതി. അത് നമ്മളുടെ അടുത്തേ.
അതെന്താ ആ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോ സർവീസ് ചാർജ് എടുത്തില്ലല്ലോ ചേട്ടാ, അതെന്ത് പറ്റി ഈ പ്രാവശ്യം എടുത്തേന്ന് ചോദിച്ചപ്പോ അവരൊരുമാതിരി ബിഹേവ് ചെയ്ത് തിരിച്ചുണ്ടോ നിങ്ങളുടെ സാധനം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ
നമ്മളപ്പോ റിമോട്ട് മേടിക്കാൻ വേണ്ടിട്ട് ചാലക്കുടിക്ക് പോവാണ്.
ഉം.
പിന്നെ അമ്മസ്കിയുടെ സാരി ഓണത്തിന് മേടിച്ചു കൊടുത്തത് അങ്ങനെ ഇരിക്കുകയാണ്.
സാരിയാണ് അവിടെ. ഓ അത് മേടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുക. അതാണെങ്കിൽ കൊതിയാണ് ആ ഒരു സാരി എടുത്ത് കാണാനായിട്ട്. ആ ഒരു കളർ കിട്ടാനുമില്ല,
ബ്ലൗസ് തുണി കിട്ടാനില്ല ഗൈസ് മാളയിലൊന്നും.
കിട്ടാനില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ അതുകൂടെ മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു ചാലക്കുടിക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ, മേടിച്ച് മേടിക്കാന്ന് വിചാരിച്ചു.
നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കയറ്റി തോന്നുന്നില്ല, ഞാൻ വലിഞ്ഞു കയറി വന്നതാ. എന്നോട് ചോദിച്ചു വരുന്നുണ്ടോ, വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു.
വരുന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ വായോ, കൂടുതൽ വർത്താനം പറയും. എനിക്ക് എന്താ എന്തായാലും അറിയാം എനിക്ക് വരുന്നുള്ളത് അറിയാം.
കേട്ട പതി എടുത്തിട്ട് പോന്നു.
ആ അപ്പൊ എന്തായാലും ആ കേറിക്കോളാൻ പറഞ്ഞു. പക്ഷെ അമ്മ പറഞ്ഞത് എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂട്ടിക്ക് പോവാന്ന് വിചാരിച്ച് ഞാൻ നിന്നായിരുന്നു.
ആ ആ ആ ആ ആ വാ വരട്ടെ.
ഏഹ് കണ്ട ഇപ്പൊ മഴ മഴ കണ്ടില്ലേ, അത് ഭാഗ്യായി.
സ്കൂട്ടിക്ക് പോവാൻ തന്നെ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓൾറെഡി ഇന്നലെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ
എനിക്ക് ആ എനിക്ക് ഇന്ന് എന്താണാവോ എനിക്ക് ഈ കാറിന് പോകണ്ട സ്കൂട്ടിക്ക് പോകണം എന്നുള്ളൊരു തോന്നലായിരുന്നു. അപ്പൊ അമ്മൂന് ഇന്ന് കാറിന് പോയാൽ പറ്റുമോ, അതല്ലെങ്കിൽ അവൾക്ക് സ്കൂട്ടിമ്മ മാത്രം പോണ്ട ആളാ.
തോന്നലായിരുന്നു. ഞാൻ സംഭവം പറയാം ഗൈസ്, എനിക്ക് ഇന്നലെ നമ്മളുടെ സ്ഥലമെഴുത്തും കാര്യങ്ങളൊക്കെ കാരണം അവിടെ പോയി വെയിലത്ത് നിന്ന് എനിക്ക് ചെവി കഴല ഇറങ്ങിയത് എനിക്ക് ഇവിടെ വന്നിട്ടാട്ടോ ഇങ്ങനത്തെ ഓരോ അസുഖങ്ങൾ, തലവേദന, അതുപോലെ ഇങ്ങനെ എനിക്ക് ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കഴല ഇറങ്ങി ഭയങ്കര വേദനയായി. അപ്പൊ ഞാൻ വെച്ചിട്ട് പറഞ്ഞു അങ്ങനെ പറ്റില്ല, വെച്ചു എന്ത് ഇതാ ടൂ വീലർ എടുക്കല, അല്ല ടൂ വീലർ എടുക്കുള്ളൂ കാർ എടുക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞേ അങ്ങനെ നടക്കില്ല, കാറ് മേടിച്ചിട്ടേക്കുന്ന എന്റെയും കൂടെ ആവശ്യത്തിന് പോകാനായിട്ടാ, താൻ പോകുമ്പോഴൊക്കെ താൻ കാറും കൊണ്ടാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു കാറിലിരുന്നിട്ട് കാണും വേദന വന്നെന്നുണ്ടെന്ന് വീട്ടിൽ വന്നേന്ന് പറഞ്ഞാല് നിൻ തല ഞാൻ അടിച്ചു പൊട്ടിക്കും.
തല കൊണ്ട് അടിച്ചു
അപ്പൊ ഞാൻ അതിന് മുമ്പ് ഒരു ഇളക്കിളക്കി കേട്ടോ. ഞാൻ പറഞ്ഞു സ്കൂട്ടി തന്നെ പോകാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വൈകിട്ട് വന്നിട്ട് എനിക്കെങ്ങാനും വയ്യെന്നെങ്ങാനും പറഞ്ഞു കെട്ടത്തി ഉറക്കില്ല ഞാൻ പറഞ്ഞു. അതിന് എന്നോട് പ്രതിഷേധിച്ച് പിണങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു ഗൈസ്.
അത്രേ ഉള്ളൂ പ്രതിഷേധമായിരുന്നു. കാര്യം പക്ഷെ ഇപ്പൊ അത് എനിക്ക്
ഇപ്പൊ എന്തായി? അതാ പറയുന്ന മൂത്തോര് പറയുന്ന കേക്ക, അല്ല ഇളയത്തങ്ങള് പറയുന്ന കേക്കണമെന്ന്. മൂത്തോരല്ല കേട്ടോ, അതാ മൂത്തത്.
ഉം, ചില ചില കാര്യങ്ങൾക്ക്.
ഇനി ഞാൻ അയ്യോ അമ്മ വിഷ്ണു മൂത്ത പെണ്ണിനെയാണോ കല്യാണം കഴിച്ചത് അങ്ങനെ അങ്ങനെ വിചാരിക്കല്ലേ, എന്നെക്കാളും പ്രായം കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ് ചാലക്കുടിക്ക് പോയി കൊറേ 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 കാര്യങ്ങളുണ്ടല്ലേ അച്ചു.
അതെ അതെ അതെ, ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്നിട്ട് ഒരു സാരിയുടെ ബ്ലൗസ് മേടിക്കണം, അതുകൊണ്ട് തന്നെ പിന്നെ എന്നിട്ട് എന്തെല്ലാം എന്താണ്ടൊക്കെ പൗച്ച് മേടിക്കണം എന്നാണ്.
ആ അതെ അതെ.
ഐഫോണിന്റെ പൗച്ച് പോയിരിക്കുകയാണ് വിച്ചുവിന്റെ.
ആ പൗച്ച് ഗ്ലാസ് ഒക്കെ ഒന്ന് മാറണം.
അപ്പൊ ഒരു
പിന്നെ നമ്മുടെ പഴയ ഫോണിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിയിരിക്കുക, അതൊക്കെ മാറണം.
അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ പൊക്കോണ്ടിരിക്കും. മൈജിയിലാണോ? മൈജിയിൽ ഇതൊക്കെ ഉണ്ടോ?
എവിടെ- എവിടെയാണെങ്കിലും കയറാം.
എനിക്കറിയില്ല കേട്ടോ, അറിയില്ല. അപ്പൊ മെയിനായിട്ട് അമ്മയുടെ, ഞാൻ അതിന് വേണ്ടിയിട്ടാട്ടോ ചാടി കയറിയ കാര്യം, അമ്മയുടെ സാരിയുടെ ബ്ലൗസ് അമ്മ ഡെയിലി ചോദിച്ച് ചോദിച്ച് എന്നെ കൊല്ലാറാക്കി ഒന്ന് മേടിച്ച് തരുമോ എന്ന് ചോദിച്ച് കുറെ കടകളിൽ കയറി നോക്കി, പക്ഷെ എവിടെ ആ ഒരു എക്സാക്ട് കളർ കിട്ടുന്നില്ല. അപ്പൊ അന്ന് മേടിക്കാൻ നേരത്തെ അത് കയറി പൊക്കോളണ്ടല്ലോ അവർ പറയുന്നത്, വേണ്ട വേണ്ട വണ്ടി വരുന്നുണ്ട്. അന്ന് മേടിക്കാൻ നേരത്തെ പോയി ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് എക്സാക്ട് കളർ കിട്ടിയില്ല. അപ്പൊ ചേച്ചി ഇങ്ങനെ ഈ കളർ പറ്റും അങ്ങനെ ഇങ്ങനെ അതിന്റെ വേറൊരു കളർ വിച്ചു ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചേച്ചി അത് പാക്ക് ചെയ്തോളാൻ പറയും.
ഉം.
പക്ഷെ എനിക്ക് അത് എക്സാക്ട് കളർ കിട്ടിയാലേ ആ വിച്ചുവിനെ നോക്കിയെടുക്കാൻ അറിയില്ല കേട്ടോ.
ആ ഞാൻ വരും. എനിക്ക് അങ്ങനെ നോക്കിയെടുക്കാനൊന്നും അറിയില്ല.
അതുകൊണ്ട് ഞാനും കൂടെ കയറി വിച്ചു പറഞ്ഞു നീയും കൂടെ വല്ല, ഞാൻ ചിലപ്പോ വേറെ കളറൊക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാൻ നിൽക്കില്ല. കാര്യം അന്ന് എടുക്കാൻ നിന്നപ്പോഴത്തേക്ക് ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി അമ്മയ്ക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേച്ചി പറഞ്ഞു അമ്മയ്ക്കാണെങ്കിൽ മോളെ ഇത് മതി.
കാര്യം
അപ്പൊ ഞാൻ പറഞ്ഞു പ്രായമുള്ള ആൾക്കാണ് ഇത് മതി. ഞാൻ പറഞ്ഞു അത്രയ്ക്ക് വലിയ പ്രായമൊന്നും ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ വിച്ചു ആണെങ്കിൽ അങ്ങനെ കേൾക്കുന്ന ചാടി അതങ്ങ് എടുത്തിട്ട് പോരും. അങ്ങനെ അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ പോയി. ഇവിടെ നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ.
മഴയാണ്.
ഞാൻ കാണിച്ചു തരാവേ. ഇത് ഏതാണ് വഴി? വേറൊരു വഴി പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വേറെ വഴി കൂടിയായിട്ടാ പോകുന്നത്.
ഇന്ന് വേറെ വഴി കൂടെ പോയി, മെയിൻ റോഡ് വഴി
മെയിൻ റോഡ് വഴിയല്ലേ? ആ ഏതോ ഒരു വഴി കൂടെ പോകുന്നുണ്ട് ഗൈസ് ചാലക്കുടിക്ക്. ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഏരിയകൾ തിരിച്ചു തിരിച്ചാ മഴ. ഇവിടെ മഴയുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് മഴ ഉണ്ടാവില്ല, ഇപ്പുറത്തുണ്ടാവില്ല.
അല്ലേ? അപ്പുറത്ത് മഴയാണെങ്കിൽ ഇപ്പുറത്തുണ്ടാവില്ല.
ആ ഒരു സെറ്റപ്പ് കേട്ടോ. ജാനിക്കുട്ടി ചെറിയൊരു വാശിയൊക്കെ പിടിച്ച് നമ്മൾ പോരാ നേരം കൂടെ പോന്നു.
പോരാ നേരത്ത് ഞാനും വരാം എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ കൊണ്ടുവന്നില്ല.
ആ പിള്ളേര് രണ്ടുപേരും ഉണ്ട്. അവര് വരുമ്പോഴല്ലേ അവൾക്ക് എൻജോയ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ അവള് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങോട്ടേക്ക്, ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെ.
ഉം.
ഇത് ശരിക്കും മഴ ടൈമിങ് അല്ലല്ലോ അല്ലേ? മഴ ടൈം അല്ലല്ലോ, ആണോ?
ആ പിന്നെ ആ തുലാമാസം മഴയുണ്ടല്ലോ.
ആ ശരിയാ, തുലാമാസം ശരിയാണ്. ഓ വൃശ്ചികമൊക്കെ ആകാറായല്ലേ? ഈ കഴിഞ്ഞ വർഷം ഈ ടൈമിലൊക്കെ കുഞ്ഞും വിച്ചൊക്കെ നോമ്പാ ശബരിമലയ്ക്ക് പോവാനായിട്ട്.
ആ നമ്മള് ആ നൊയമ്പാ നമ്മളൊക്കെ.
ഈ വർഷം ഈ വർഷം തീരുമാനം എടുത്തിട്ടില്ല അല്ലേ?
ഞാൻ അതെ നമ്മളൊക്കെ നൊയമ്പാ. ഇപ്രാവശ്യം തീരുമാനമല്ല, തീരുമാനം ഇല്ല എന്നല്ല, തീരുമാനം എടുത്തിട്ടില്ല, അറിയില്ല ഇനിയിപ്പോ ആ സമയത്ത് എങ്ങനെയാണെന്നുള്ളത്.
തീരുമാനം എടുത്തിട്ടില്ല എടുത്തിട്ടില്ല അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ ഏതാടെ ടൗണ്? ആൾ ആളൂറോ?
ആളൂര്.
ആ എനിക്കറിയില്ല കേട്ടോ. ഇന്ന് വേറൊരു വഴി ഞാൻ പറഞ്ഞു വിച്ചു ഡെയിലി പോകുന്ന വഴിയെ കൊണ്ടോ അല്ലെ മടുത്തെന്ന് പറഞ്ഞു.
ആ ഞാൻ ഇനി ഇനി അടുത്ത പ്രാവശ്യം ആലുവ റൂട്ടിൽ കൂടെ വരണേ ചാലക്കുടിക്ക്.
ആണല്ലേ?
ആ നമുക്ക് കുറെ വഴി ഇരിക്കാലോ അല്ലേ?
ഓക്കെ ഓക്കെ. ഇനി നിന്നാ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്.
ആ
ഞാൻ ഈ ക്യാമറ ഇവിടെ ഓഫാക്കുന്നു. ചാലക്കുടിക്ക് പോകാണ്ട് നമ്മൾ ഹൈവേയിലോട്ട് കേറി കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ടൊക്കെ വരുന്നത്. റൂട്ടൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തൊന്നുമില്ല പറഞ്ഞു തരാനായിട്ടൊന്നും. ഇവിടെ വെയിൽക്കാലം ആകുമ്പോ നല്ല പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാണ്ട്. പക്ഷെ മഴക്കാലം ആകുമ്പത്തേക്ക് പ്രത്യേകിച്ച്
ഉം. ഇപ്പൊ റോഡ് പണിയാനോണ്ടേ ഫുള്ള് അലങ്കോലായിട്ട് കിടക്കുക.
ആ ഇവിടെ ഇത് ഈ ഈ പൂ പൂത്തോട്ടമൊക്കെ നോക്കാണ്ട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ?
അരളി. ഉം.
അരളി, അയ്യോ അരളീനെ ആലോചിക്കുമ്പോ പേടിയാ.
അരളീനാലോചിക്കും.
ഉരുളിന്ന് പേര്.
നമ്മൾ പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. മഴ ചാറുന്നുണ്ട്. ഇവിടെയൊക്കെ വലിയ മഴ പെയ്ത് പോയിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മഴ നന്നായിട്ട് ചാറിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് കൂടെങ്ങാണ്ടൊക്കെ പോകുന്നുണ്ട്. ദൈവമേ, ഞാൻ എന്റെ തമാശക്ക് പറഞ്ഞതാ സ്ഥലം മാറ്റി പിടിക്കാൻ. ഇമ്മാതിരി ചുറ്റിക്കും അറിഞ്ഞിരുന്നെങ്കിൽ കുട്ടാ ഞാൻ പറയില്ലായിരുന്നു.
കുഴപ്പമില്ല, നമ്മ എത്തി മെത്തി മെത്തി.
തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തൊണ്ടയ്ക്ക് മുമ്പേ മുതലുണ്ട്, അത് നോക്കണ്ട.
ആ, കിച്ചു കിച്ചാണ്, എപ്പോഴും കിച്ചു കിച്ചാണ്.
ഇവരിവിടെ കൊണ്ടുവന്നാ
ഉം, അതെന്താ സംഭവം? ഫ്രിഡ്ജും മറ്റേ ഫർണിച്ചർ, ഇതാണ് ഇലക്ട്രോണിക് ഒക്കെയാണ് സാധനങ്ങൾ.
മറ്റേ എല്ലാ ഇലക്ട്രോണിക്സ്.
ഓക്കെ,
അങ്ങനെ ഞങ്ങള് ഒരു മൊബൈൽ ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ മൂസേ? ഇനി ഇവിടെ ഒന്ന് കയറി ചോദിച്ചു നോക്കാം അല്ലേ? ചോദിച്ചു നോക്കാം.
എന്നും ഒട്ടിക്കുക പറിക്കാതെ വീണ്ടും അത് തന്നെ ഇത് തന്നെ പിള്ളേരുടെ പരിപാടി.
ഇതെന്നാ പരിപാടി?
പിള്ളേർക്ക് കൊടുത്ത ഫോൺ പോയി ഗൈസ്. ബാ വരൂ.
അതെ അതെ, നോക്കാം. പോയിട്ട് വാ, ഞാൻ ദേ ഇറങ്ങി. അപ്പൊ ദേ അമ്മൂസിനെയും കൊണ്ട് ഞാൻ ഫോൺ കടയിൽ വന്നിട്ടുണ്ട്. അമ്മൂസ് ദേ ഡ്രസ്സ് നോക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു ഷോപ്പ് കണ്ടപ്പോ ദേ നേരെ അവിടെ പോയി ചോദിക്കാന്ന് വിചാരിച്ചു. റംഗീല, ആ പഴയ ഷോപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ പഠിച്ചോണ്ടിരുന്നപ്പോ ഉണ്ടായിരുന്നു ഷോപ്പൊക്കെ. അവിടെ പോകുന്നുണ്ട് അമ്മൂസ്. അങ്ങനെ തട്ടുകടയിൽ കയറി ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു.
നല്ല വിശക്കുന്നുണ്ട്.
ബജ്ജികളുണ്ട്, ഇത് കിഴങ്ങ്, കപ്പ, ആ ഇത് ബീഫ്.
കപ്പ ഏ, മൂന്നെണ്ണം
എനിക്ക് വേണ്ട കേട്ടോ.
വേണ്ടേ?
ആ ഞാൻ മുട്ട ബജ്ജി കഴിക്കില്ല, നീ തന്നെ കഴിച്ചോ.
രണ്ടോ? പഴംപൊരി ഏ ശരി മതി. മറ്റേ എന്താ ബോണ്ട, മുട്ട ബജ്ജി, മുളക് ബജ്ജി, ചിക്കൻ ഫ്രൈ, മുട്ട.
ബോണ്ട ബോണ്ട ചിക്കൻ ഫ്രൈ ഗ്രീൻ ടീ കഴിച്ചോ കഴിച്ചോ.
വിശന്നിട്ട് വയ്യ കഴിച്ചു. നല്ല വിശപ്പുണ്ട്. നമ്മൾ എപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ അല്ലേ?
അതെ അതെ,
ഞാൻ മുട്ട ബജ്ജി മേടിച്ചിട്ടുണ്ട്, കഴിക്കാം. തട്ടുകടയിൽ നിന്ന് കഴിക്കാൻ നല്ല രസമാണ്.
സൂപ്പറാ.
സൂപ്പർ, അടിപൊളി.
ഇവിടെ മഴ പെയ്തു, അല്ലെങ്കിൽ അവിടെ ഇരിക്കായിരുന്നു അല്ലേ?
ഉം.
ആ കുഴപ്പമില്ല.
അടിപൊളി സാധനം, ഭയങ്കര ടേസ്റ്റ്. തിന്ന് നോക്കിയേ. അല്ലല്ലേ, സൂപ്പർ കേട്ടോ. കഴിക്കട്ടെ കഴി. എന്തൊരു സാധനം എനിക്ക് മനസ്സിലായില്ല.
സോറി,
ചിക്കനും എഗ്ഗും ആണ്.
ആ അറിയില്ല, എനിക്കും അറിയില്ല ഗൈസ്.
കൊള്ളാം കൊള്ളാം, വൈബ് സാധനം, അടിപൊളി അല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട്. തട്ടുകടയിൽ പോയി ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കാം അല്ലേ?
ആ
വലിയ പ്രൈസും ഉണ്ടാവില്ല. സൂപ്പർ. മൊത്തം ഒന്ന് കാലിയാക്കട്ടെ.
ഇത് കാര്യമായിട്ടോ. അങ്ങനെ നല്ലായിരുന്നല്ലേ?
ഓൾറെഡി നല്ല വിശപ്പുണ്ട്. പിന്നെ സൂപ്പർ ഫുഡ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് കഴിക്കുന്നെങ്കിലും സംഭവം പൊളിയാണ്.
അല്ലേ?
ഉം.
നല്ല രസമുണ്ടായിരുന്നു.
നല്ല അവരോട് പറയണം സൂപ്പർ ആയിരുന്നു. നല്ല ചൂട് സുലൈമാനി.
വൈകുന്നേരം
ഒരു പൂശി ഞാൻ കുടിക്കാറില്ല കേട്ടോ, പക്ഷെ ഇന്ന് നല്ല ക്ലൈമറ്റാ, നല്ല തണുപ്പൊക്കെ ഉണ്ട് അല്ലേ?
ആ
ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചൂട് കട്ടൻ ചായയും കൂടെ കഴിച്ച് കുടിക്കാം എന്ന് വിചാരിച്ചു. അന്നാ പൊളി.
പൊള്ളിയില്ലേ?
ആ, അവിടെ വെച്ചോ.
എന്റെ ഫുഡൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി കേട്ടോ. വേണ്ട, ഈ അമ്മയൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. എന്റെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾക്ക് കൊതി മൂത്തിട്ട് ദേ കപ്പയും അതുപോലെ പോർക്കല്ലേ, കപ്പയും പോർക്കും മേടിച്ചു.
നല്ലതാ.
ഞാൻ പോർക്ക് കഴിക്കാറില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ മാറിയിരുന്നു. ഞാൻ ചായ കുടിക്കാം.
ബീഫാന്ന് തോന്നിക്കില്ല, ബീഫാന്ന് തോന്നിക്കില്ല.
ഏ ബീഫ് എന്നേ തോന്നിക്കുള്ളൂ അല്ലേ?
കഴിച്ചു.
ഓക്കെ ഓക്കെ. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ചിക്കനും മുട്ടയെന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, സൂപ്പർ ആയിരുന്നു കേട്ടോ. നമ്മുടെ ചാലക്കുടി ബസ് സ്റ്റാൻഡ്, എന്താ നമ്മുടെ K S R T C bus stand അവിടെയാണ്. അവിടുന്ന് നേരെ വരുമ്പത്തേക്ക് മാളേക്കൊക്കെ പോകുന്ന റൂട്ടല്ല, നേരെ വന്ന് ജസ്റ്റ് അടുത്ത് തന്നെയാണ് കേട്ടോ. അടിപൊളി ഷോപ്പാണ്, ബജ്ജിക്കട. ബജ്ജിയും സൂപ്പർ ആട്ടോ ഇവിടുത്തെ, അടിപൊളിയായിരുന്നു. സൂപ്പർ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ഒന്നും ആരെയും കണ്ട് അളക്കരുതെന്ന് പറയുന്ന ഇതാണ്. എനിക്കിപ്പോ ഒരു മണ്ടത്തരം പറ്റിയേ കാര്യം, എനിക്ക് ഓൾറെഡി ഉച്ചയ്ക്ക് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഫുഡൊന്നും എനിക്ക് മര്യാദയ്ക്ക് ചവച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നല്ല ഫുഡാ.
അപ്പൊ എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ വിച്ചുവിനോട് ഒരു നാല് മണി തൊട്ട് ഞാൻ പറഞ്ഞല്ലോ, വിച്ചു എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് എവിടെയെങ്കിലും കാപ്പിയോ വല്ലതും കുടിക്കുക, എനിക്ക് വയ്യ, വിശന്നിട്ട് വയ്യ. എന്നിട്ട് ഇപ്പൊ സമയം എത്ര മണിയായി? ഏഴ് മണിയാകാൻ പോകുന്നു കേട്ടോ.
ആറേ മുക്കാല്.
അപ്പൊ വിച്ചു പെട്ടെന്ന് ഇവിടെ വർത്താനം പറഞ്ഞു കൊണ്ടുവന്നപ്പോ എനിക്കാണ് ദേഷ്യം വന്നത്. എനിക്ക് എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കണമെന്നുണ്ടായിരുന്നേ. തട്ടുകടയിൽ പോയി വന്നപ്പോഴത്തേക്ക് എന്റെ മുഖമൊക്കെ ഒരുമാതിരി ഡള്ളായിട്ട് നിൽക്കുന്നു. ഞാൻ വേണോ വേണോ അങ്ങനെ കാര്യം ഇത് കഴിച്ച വിശപ്പ് പോവോ അങ്ങനെയുള്ളൊരു മൈൻഡിൽ ഞാൻ നിൽക്കായിരുന്നു കേട്ടോ. കഴിച്ചപ്പോ നല്ല സൂപ്പർ ഫുഡ്. അപ്പൊ ഇപ്പൊ ഞാൻ ബില്ല് കൊടുത്തപ്പോ ഞാൻ ആന്റിയോട് പറഞ്ഞു കേട്ടോ, സൂപ്പർ ഫുഡായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോഴത്തേക്ക് ആന്റി പറയാനേ, മോളുടെ മുഖം മുഷിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, വിഷമം പോണൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ആന്റി എനിക്ക് വിശന്നിട്ട് വയ്യ, ഇത്ര മണിക്കൂറായിട്ട് വിശപ്പ് സഹിക്കാം, അപ്പൊ മുഖം മുഷിഞ്ഞിരിക്കുന്ന കണ്ടായിരുന്നു, ഇപ്പം സന്തോഷമായില്ലേന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ എന്നെ തന്നെ അതൊന്ന് ക്ലിയർ ചെയ്തതാണ് കേട്ടോ. നമ്മള് വിചാരിക്കുന്നതിലപ്പുറമായിരിക്കും ചില കാര്യങ്ങൾ അല്ലേ, ചില ഫുഡും.
ചില ഫുഡും.
നമ്മൾ പൈസ ആകെ ഇത്രയും, നമ്മൾ രണ്ട് പ്ലേറ്റ് ഫുഡ് കഴിച്ചു, ബജ്ജി കഴിച്ചു, എന്നിട്ടൊക്കെ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയുള്ളൂ.
ഉം ഉള്ളു.
ഏഹ് കട്ടൻ ചായ കുടിച്ചു, എന്നിട്ടൊക്കെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയുള്ളൂ. അവരുടെ എടപ്പടിയിൽ അതിലും സൂപ്പർ കേട്ടോ. ഞങ്ങൾ കഴിച്ചു വന്നപ്പോ എടുത്ത് വന്നിട്ട് നല്ലതാണെന്നൊക്കെ ചോദിച്ചിട്ട് ആങ്കിള് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുമ്പോ കോളിഫ്ലവറും മുട്ടയും കൂടെ തരാൻ കിട്ടുമെന്ന് പറഞ്ഞു. സൂപ്പറാണ്, കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. ആളിങ്ങോട്ടേക്കാട് നമ്മളടുത്ത് പറയും, ഒരു മക്കളോട് സംസാരിക്കുന്ന കണക്ക്.
ഉം.
എന്റെ ഫേസ് ആളെ ആന്റി ചില്ലിൽ കൂടെ കണ്ടായിരുന്നു എന്റെ ഫേസ്. ഞാനാണെങ്കിൽ ദേഷ്യമൊന്നുമല്ല, എനിക്ക് വിശന്നിട്ട് വിച്ചു കുഞ്ഞു തട്ടുകടയിലാണല്ലോ കൊണ്ട് നിർത്തിയേ, ആ അങ്ങനെ ഒരു ഫീൽ.
കട കണ്ടപ്പോ തൃപ്തിയായില്ല
പക്ഷെ നമ്മൾ അതുകൊണ്ടൊന്നും ഒരാളെ അളക്കാൻ നിൽക്കരുതെന്ന് എനിക്കിപ്പം മനസ്സിലായി.
അല്ലേ?
അതെനിക്ക് പറ്റിയൊരു തെറ്റാണ്, അത് ഞാൻ തുറന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി നമ്മൾ നേരെ കുറച്ച് അലുവ മേടിക്കണം. ഇനി അടുത്ത പരിപാടി അതാണ്.
അതെ, ജാനിക്കുട്ടിക്ക് അലുവ.
ഇനി അലുവയ്ക്ക് വേണ്ടിയിട്ട് പോവാം.
പോവാ.
അച്ഛനപ്പം മോൾക്കുള്ള അലുവയൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മോൾ എന്തെങ്കിലും ഒരു കാര്യം മൂളി കേട്ടാ മതി, സാധനം അവിടെ റെഡി ആയിരിക്കും. അത് ഇല്ലാണ്ട് തന്നെ വീട്ടിൽ ഉറങ്ങാൻ പറ്റില്ല എന്നറിയാലോ അച്ഛോ. പോയോ? നമ്മൾ വേണ്ട അവിടെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ, അവിടെ നിന്നാണ് അലുവയൊക്കെ മേടിക്കുന്നത്. ചോദിച്ചു പോയിട്ടുണ്ട്. അഷ്ടമിച്ചിറ എത്തി കേട്ടോ നമ്മള്. അപ്പൊ പോയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാം നടന്നു കേട്ടോ. ചാലക്കുടിക്ക് പോയ കാര്യങ്ങളെല്ലാം നടന്നു. അമ്മയ്ക്ക് ബ്ലൗസിന്റെ തുണിയൊക്കെ കിട്ടി. കുറേ കട കയറി അലഞ്ഞു കേട്ടോ. കാര്യം ആ സെയിം എക്സാക്ട് കളർ വേറെ വേറെ എവിടെ കടകളിലൊന്നും തന്നെ ഇല്ല. പിന്നെ അവസാനം ഞാൻ കല്യാൺ സിൽക്സിൽ പോയി, അവിടുന്ന് കറക്റ്റ് കളർ കിട്ടി. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ബ്ലൗസിന്റെ ഒക്കെ. അപ്പൊ ഞാൻ അമ്മേനെ ഇങ്ങനെ പ്രിന്റ് ഒക്കെ വരുന്ന മോഡലൊക്കെ ഉള്ളു. അപ്പൊ അതൊക്കെ അയച്ചു കൊടുത്തപ്പോ അമ്മയ്ക്ക് അങ്ങനത്തെ ഇതൊന്നും വേണ്ട. അമ്മ ആ ഒരു പഴഞ്ചൻ കാര്യങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരാളാട്ടോ. പഴഞ്ചൻ രീതി അമ്മയ്ക്ക് പറ്റാറുമില്ല. ഈ സ്കിന്നൊക്കെ അലർജി കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങനെ ഇടാറൊന്നുമില്ല. സിന്ധുമ്മയൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഇതായിട്ട് പിടിക്കുകയാണ്. സിന്ധുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്നായിട്ട് ഒരുങ്ങി നടത്താ നടക്കാൻ. എനിക്ക് പേഴ്സണലി അമ്മേനെ ഒരുക്കി നടത്താനും ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഞാൻ ഇടുക്കി ചെല്ലുന്നേ പറയൂ, പിശാച് വന്നിട്ടുണ്ട്, ഇനി സ്വൈരം ഉണ്ടാവില്ല. കാര്യം മുടി വെച്ചിടമ്മേ മുടി വെച്ചിടമ്മേ, എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്. നമ്മുടെ മോൾട്ടി ചേച്ചി ഇല്ലേ, ഉഷയമ്മയുടെ മോൾട്ടി ചേച്ചി എനിക്കിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. അവർ ശിവഗിരി പോയപ്പം നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ കണ്ടു. അപ്പൊ അമ്മൂനെ ചോദിച്ചെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടേ. അപ്പം ആ ഫാമിലി മെമ്പർ നമ്മുടെ സ്ഥിരം വ്യൂവർ ആണെന്നൊക്കെ പറഞ്ഞു. Thank you so much ചേച്ചി, ലവ് you ഉമ്മ. കാര്യം അവരെ കണ്ടത് ഓടിപ്പോയി സംസാരിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ എന്നെ ചോദിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് ഇന്ന് പോയ വഴിക്കും കുറെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഓടി വന്നു വേണ്ടി ഞാൻ കയറുന്ന കടയിലെല്ലാം ഒരാളെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പർ ആണ് കേട്ടോ. അയ്യോ അമ്മ അല്ലേ അമ്മ അല്ലേ എന്ന് ചോദിച്ചു ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഒരു ചേച്ചിയാണെങ്കിൽ ഓടി വന്നിട്ട് കൺഗ്രാചുലേഷൻ ഒക്കെ പറഞ്ഞു, സ്ഥലം മേടിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമായി വീഡിയോ കണ്ടപ്പോ എന്നൊക്കെ പറഞ്ഞു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കിട്ടിപ്പോയല്ലേ ചൂനന്റെ സാധനം. ചൂനന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അലുവ.
ഹലുവ
അലുവ കൊതിച്ചയാണ്. അച്ഛൻ എവിടെ പോയാലും അലുവ മേടിച്ചു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തീർന്നു കഴിയുമ്പോഴത്തേക്ക് അമ്മ ഞാൻ മിനിങ്ങാന്ന് തിന്ന സാധനം ഇല്ലേ അത് താ അമ്മേ അങ്ങനെയൊക്കെയാ പറയുന്നേ. ഈ അലു കുറച്ച് വൈകിട്ടോ അലുവ എന്ന് പറയാനായിട്ട് അറിയില്ല.
ഒരുപാട് വായിക്കുമോ നമ്മള്?
അപ്പൊ അതിനെന്തോ വേറെ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞിട്ട് അവസാനം നമുക്ക് തിരിയുന്നില്ല എന്നാണ് പറയും. മിനിങ്ങാന്ന് തിന്ന സാധനം ഇല്ലേ തരാൻ പറയും. കുറെ വൈകിട്ടുണ്ട്. പെണ്ണ് നമ്മളെ കാത്തിരുന്ന് മുഷിഞ്ഞ് കാണും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയിന്ന് സോപ്പിട്ട് സോപ്പിട്ട് അലുവയൊക്കെ കൊടുത്തൊന്ന് മയക്കി എടുക്കാം. അപ്പൊ ഗായ്സ് വീഡിയോയ്ക്ക് വൈൻഡപ്പ് എടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഇൻട്രോ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം ഞങ്ങളൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. പെട്ടെന്ന് ലബൂബുവിനെ കണ്ടപ്പോഴത്തേക്ക് ആ കമന്റ് ഓർമ്മ വന്നു. അപ്പൊ അങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് എടുത്ത് അങ്ങനെ പോയതാണ്.
അതെ,
നമ്മള് മിക്കപ്പോഴും ചാലക്കുടിക്കുന്ന മുമ്പ് വീഡിയോസ് ഒന്നും എടുക്കാറില്ല അല്ലേ, ഭയങ്കര കുറവാട്ടോ.
എടുക്കാറില്ല.
ഞങ്ങളത് വിട്ടു പോകാറുണ്ട് ആ ഒരു കാര്യം. വീഡിയോ എന്നുള്ളതൊക്കെ ചിലപ്പോ ഒക്കെ വിട്ടു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, ഇല്ലാതില്ല.
സംശയമുണ്ട്.
അപ്പോ പിന്നെ എന്താ പറയാ, സ്ഥലം മേടിച്ച് എല്ലാവരുടെയും കമന്റും കാര്യങ്ങളൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കത് കണ്ടപ്പോ മനസ്സിലായിട്ട് എനിക്ക് തോന്നുന്നു ആകെ ഒരു നെഗറ്റീവ് കണ്ടേ വന്നുള്ളൂ. അത് ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടു. എനിക്കതൊന്നും വിഷയമല്ല. ബാലൻസ് ഉള്ളത് ഫുള്ള് നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ് ആയിരുന്നു. ആഹ് ഇത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ സന്തോഷമായി. കാര്യം നിങ്ങളുടെ ഫാമിലി ഒരാളെ പോണക്ക് ഒരാൾ സ്ഥലം മേടിച്ചു പോണക്ക് തന്നെ സന്തോഷമായി.
അതെ അതെ.
അതുപോലെ എന്റെ ഫാമിലി ഉള്ളവരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. എനിക്കും ഭയങ്കര സന്തോഷമായി അതിലൊക്കെ. അപ്പോ
ഇനിയിപ്പോ ഞങ്ങക്ക് ഇന്ന് ഒരു ഈവനിങ് ടൈം ആകുമ്പോ ഞങ്ങൾ അവിടെ പോവും.
ഉം അപ്പൊ നമ്മുടെ സ്ഥലത്തോട്ടൊക്കെ വൈകിട്ടൊന്ന് പോണം, എല്ലാത്തിനെയും വാരിപ്പറക്കി കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
നാളത്തെ വീഡിയോ അതായിരിക്കും.
ആരൊക്കെ ഇവിടെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല, ഉള്ളവരെ കൊണ്ടുപോയതല്ലേ.
ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച ചിലപ്പോ എല്ലാവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ അപ്പൊ നാളെ എല്ലാവരെയും കൊണ്ടുപോകുമ്പം അവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം.
അതെ അതെ അതെ.
കാര്യം അവരാരും കണ്ടിട്ടില്ല, ഞാനും വിച്ചും അച്ഛനും അമ്മയും മാത്രമേ കണ്ടിട്ടുള്ളൂ.
മുമ്പ് പോയിട്ടുണ്ട് അവര്, അങ്ങനെയല്ല പറഞ്ഞത്.
ആ മുമ്പ് ഒരു പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം ഞങ്ങള് കണ്ട് ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങള് എല്ലാവരെയും കൊണ്ടുപോയി.
ആ
അച്ഛൻ, അമ്മ, ചേച്ചി, അളിയൻ, പിള്ളേര്, അമ്മുമ്മ എല്ലാവരെയും കൊണ്ടുപോയി. പക്ഷെ അന്ന് അവരൊക്കെ ഇതെന്ത് മക്കളെ, ഇതെന്ത് സാധനം എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. കാര്യം ഇത്ര ഹൈറ്റ് കാടായിരുന്നു.
ഭയങ്കര ആ അത്ര ഹൈറ്റ് ഒന്നല്ല, അതിന് ഡബിൾ ഹൈറ്റ് ആയിരുന്നു.
കാടായിരുന്നു, അതിലും ഡബിൾ ഇരട്ടി അത് മുള്ളായിരുന്നു. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
എല്ലാവരും ഇത് എന്ത് ഇത് എന്ത് ഇത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതെല്ലാം തെളിച്ചു കഴിഞ്ഞാൽ ഇത് വൈബ് സ്ഥലമായിരിക്കും പറഞ്ഞു. അതുകൊണ്ട് രണ്ടു ദിവസം കൊണ്ട് അവരെല്ലാം തെളിച്ചു. പിന്നെ നമ്മൾ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ആരും പോയിട്ടില്ല.
ഉം.
അപ്പൊ നമുക്ക് ഞായറാഴ്ച നോക്കട്ടെ അവരെല്ലാവരെയും കൊണ്ട് പോകുന്നത്. പോയി നമുക്ക് അത് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. കാര്യം എല്ലാവരുടെയും എക്സ്പ്രഷൻ അന്ന് കണ്ട സ്ഥലവും ഇന്ന് കണ്ട സ്ഥലവും വാവ് എന്നടിച്ച് നിൽക്കുമായിരിക്കാം, നമുക്കറിയില്ല.
കാണിക്കാം. ഉം.
എന്തായാലും അവിടെ ചെന്നപ്പം ഫസ്റ്റ് ടൈം തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു ഇതാണ് എന്റെ സ്ഥലം എന്നുള്ളത്. അത് ഭയങ്കര ഒരു അവിടുത്തെ പോറാൻ തോന്നില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജി. അതെ അതെ
അതാണ് അതിന് ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ആയത്. അപ്പൊ എന്തായാലും ഞാൻ കൂടുതൽ സ്ഥലത്തിനെ പറ്റി വർണ്ണിക്കുന്നില്ല, അവിടെ ചെന്നിട്ട് വർണ്ണിക്കാം.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ലബൂബുവിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു എന്നുള്ളൂ, ഞങ്ങളുടെ ഇതില് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞത് കൊണ്ട് ആരും മേടിക്കണം എന്നൊന്നും പറയില്ല. ഞങ്ങൾക്ക് പേഴ്സണലി കുഴപ്പമൊന്നുമില്ല, സാധാ ഒരു പാവാ, അത്രേ ഫീൽ ആയിട്ടുള്ളൂ.
അതെ.
അപ്പൊ ഗായ്സ് ഇത്രയേ ഉള്ളൂ. Bye bye.